ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഗീതാമാഹാത്മ്യം, വരാഹ അന്തർഗതമായ ഗീതാമാഹാത്മ്യത്തിലെ പതിനൊന്ന് മുതലുള്ള ശ്ലോകങ്ങളും അതിൻ്റെ ലഘുവായ അർത്ഥവും നമുക്കിന്ന് കേൾക്കാം. ഹരേ കൃഷ്ണ.
ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. ഗീതാമാഹാത്മ്യത്തിൽ ശ്ലോകം പതിനൊന്ന്. പാഠേ സമർത്ഥ സമ്പൂർണേ തദോർത്ഥം പാഠമാചരേ തഥാ ഗോദാനജം പുണ്യം ലഭതേ നാത്ര സംശയഃ. ഭഗവത്ഗീത മുഴുവൻ പാരായണം ചെയ്യാൻ കഴിയാതെ വന്നാൽ പകുതിയെങ്കിലും പാരായണം ചെയ്യണം. അപ്പോൾ ഗോദാനം ചെയ്ത ഫലം ലഭിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ത്രിഭാഗം പാഠമാനസ്തു ഗംഗാസ്നാനഫലം ലഭേ ഷഡംശം പാഠമാനസ്തു സോമയാഗഫലം ലഭേ. ഭഗവത്ഗീതയുടെ മൂന്നിലൊന്ന് പാരായണം ചെയ്യുന്നവന് ഗംഗാസ്നാനത്തിന്റെ ഫലവും ആറിലൊരു ഭാഗം പാരായണം ചെയ്യുന്നവന് സോമയാഗത്തിന്റെ ഫലവും ലഭിക്കുന്നതാണ് എന്ന് ഈ ഗീതാമാഹാത്മ്യം വരാഹ അന്തർഗതമാണ്, വരാഹ പുരാണത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഏകാധ്യായം തു യോ നിത്യം പഠതേ ഭക്തി സംയുതഃ രുദ്രലോകമവാപ്നോതി ഗണോ ഭൂത്വാ വസേ ചിരം. ഏതൊരാൾ ഭഗവത്ഗീതയിലെ ഒരധ്യായം ഭക്തിയോടെ നിത്യവും പാരായണം ചെയ്യുന്നുവോ അയാൾ രുദ്രലോകം പ്രാപിച്ച് ശിവഗണങ്ങളിൽ ഒന്നായി ദീർഘകാലം അവിടെ വസിക്കുമത്രേ. അധ്യായം ശ്ലോകപാദം വാ നിത്യം യപ്പടതേ നരക സയാതി നരതാം മന്വന്തരം യാവസുന്ദരേ. അല്ലയോ ഭൂമിദേവി, ഗീതയിലെ ഒരധ്യായമോ ശ്ലോകപാദമോ പതിവായി പാരായണം ചെയ്യുന്നവന് മന്വന്തരവസാനം വരെ മനുഷ്യജീവിതം തന്നെ ലഭിക്കും. ഗീതായ ശ്ലോകദശകം സപ്തപഞ്ചചതുഷ്ടയം ദൗത്രീനേകം തദർത്ഥം വാ ശ്ലോകാനം യപ്പടേ നരക ചന്ദ്രലോകമവാപ്നോതി വർഷാണാമയുധം ധ്രുവം. ഗീതാപാഠസമായുക്തോ മൃദോ മാനുഷ്യതാം വ്രജേ ഗീതാഭ്യാസം പുനഃ കൃത്വാ ലഭതേ മുക്തിമുത്തമം. ഗീതേത്യുച്ചാര സംയുക്തോ മ്രിയമാണോ ഗതിം ലഭേ.
മൂന്ന് ശ്ലോകത്തിൻ്റെയും കൂടെ അർത്ഥത്തിൽ പറയുകയാണ്. ഗീതയിലെ പത്തോ ഏഴോ അഞ്ചോ നാലോ മൂന്നോ രണ്ടോ ഒരു ശ്ലോകമെങ്കിലും, ഇനിയും അതല്ല കുറഞ്ഞത് ഒരു പകുതി ശ്ലോകമെങ്കിലും ആര് പഠിക്കുന്നുവോ അവൻ ചന്ദ്രലോകത്തിൽ പതിനായിരം വർഷം വസിക്കും. ഗീത പഠിക്കുന്നവന് ഉത്തമ മുക്തിയും ഗീത എന്നുച്ചരിച്ചുകൊണ്ട് മരിക്കുന്നവന് സദ്ഗതിയും ലഭിക്കും. ഗീതാർത്ഥശ്രവണാസക്തോ മഹാപാപയുതോപി വാ വൈകുണ്ഠം സമവാപ്നോതി വിഷ്ണുനാ സഹമോദതേ. മഹാപാപം ചെയ്തവനായാലും ഗീതാർത്ഥം കേൾക്കുന്നതിൽ തൽപരനായാൽ വൈകുണ്ഠം പ്രാപിച്ച് വിഷ്ണുവിനോട് ചേർന്ന് അവൻ ആ ഗോലോകത്തിൽ ആനന്ദിക്കുമത്രേ. ഗീതാർത്ഥം ധ്യായതേ നിത്യം കൃത്വാ കർമാണി ഭൂരിശഃ ജീവമുക്ത സവിജ്ഞേയോ ദേഹാന്തേ പരമം പദം. പല കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഗീതാർത്ഥത്തെ എന്നും ധ്യാനിക്കുന്നവൻ ജീവമുക്തനാണ്. അവൻ മരണശേഷം പരമപദം പ്രാപിക്കും, അതായത് വിഷ്ണുലോകം പ്രാപിക്കുമത്രേ. ഗീതാമാശ്രിത്യ ബഹവോ ഭുഭുജേ ജനകാദയഃ നിർദൂത കൽമഷാലോകേ ഗീതായാത പരം പദം. ജനകാദികളായ അനേകം രാജാക്കന്മാർ ഗീതയെ ആശ്രയിച്ച് പാപമകന്ന് അവർ പരമപദം പ്രാപിച്ചു എന്ന് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നു അത്രേ. ഗീതായ പഠനം കൃത്വാ മാഹാത്മ്യം നൈവ യഃ പഠേ വ്രതാ പാഠോ ഭവേത് തസ്യ ശ്രമ ഏവ ഹുദാഹൃദഃ. ഭഗവത്ഗീത പഠിച്ചിട്ട് ഭഗവത്ഗീതയുടെ മാഹാത്മ്യം, അല്ലെങ്കിൽ ഭഗവത്ഗീത പഠിച്ചാൽ നമുക്ക് എന്താണ് പ്രയോജനം, ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള ഒരു വാക്കെങ്കിലും അല്ലെങ്കിൽ ഒരു പകുതി വാക്കെങ്കിലും കേട്ടാലുള്ള പ്രയോജനം എന്താണെന്ന് അറിയണമെങ്കിൽ ഈ ഗീതാ മാഹാത്മ്യം പഠിക്കുക തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അത് നിഷ്ഫലമായിരിക്കുമെന്ന് പറയപ്പെടുന്നു. ഏതത് മാഹാത്മ്യ സംയുക്തം ഗീതാഭ്യാസം കരോതി യ സ തത്ഫലമവാപ്നോതി ദുർലഭം ഗതിമാപ്നുയാ. വീണ്ടും വീണ്ടും ഈ മാഹാത്മ്യത്തിൽ പറയുകയാണ്, ഇതിൻ്റെ മാഹാത്മ്യം അറിഞ്ഞ് ആര് ഗീത അഭ്യസിക്കുന്നുവോ അവൻ ദുർലഭമായ പദത്തെ പ്രാപിക്കും. അതായത് അവന് ഏത് ദുർഘടമായ വഴിയിൽ കൂടി പോയാലും അതിനെ തരണം ചെയ്യുവാനുള്ള കഴിവുണ്ടാകും, ശക്തിയുണ്ടാകും, ധൈര്യമുണ്ടാകും. നമ്മളെല്ലാവരും ഒരു ചെറിയ കാര്യം വരുമ്പോഴേ തളർന്നു വീഴും. മിക്ക കുട്ടികളും ആത്മഹത്യയിലേക്ക് പോകുന്ന കാര്യവും അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ നമ്മുടെ കുട്ടികളെ ഈ ഭഗവത്ഗീത പഠിപ്പിക്കുക.
ചെറിയ കാര്യങ്ങൾക്ക് ആത്മഹത്യയുടെ വഴിയെ പോകാതെ, ചെറിയ കാര്യങ്ങൾക്ക് വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോകാതെ, അല്ലെങ്കിൽ കഞ്ചാവിനും കള്ളിനുമൊക്കെ അടിമയാകാതെ ഇന്നത്തെ കുട്ടികളെല്ലാവരും തന്നെ ഇന്നത്തെ സമൂഹം വഴിതെറ്റിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ഹൈന്ദവ സമൂഹം ഉണർന്ന് പ്രവർത്തിക്കണം. ഭഗവത്ഗീതയിലപ്പുറം ഒരു മനഃശാസ്ത്ര ഗ്രന്ഥമില്ല. നമ്മൾ എന്തെങ്കിലും ചെറിയ കാര്യം വരുമ്പോൾ സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോകുമല്ലേ? അതുപോലെ നമ്മുടെ ഈ ഭഗവത്ഗീത പഠിച്ചാൽ നമുക്ക് ഒരു സൈക്കാട്രിസ്റ്റിനെ കാണേണ്ട ആവശ്യമില്ല. ലോകഗുരുവാണ്, ലോക ഡോക്ടറാണ്, ലോകവൈദ്യനാണ്. ധന്വന്തരിയായ ഭഗവാൻ ലോകവൈദ്യനാണ്. ഏത് കാര്യത്തിനും ഭഗവാന്റെ അടുക്കൽ മരുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ ഹോസ്പിറ്റലുകൾ തേടി അലയുന്നത്? അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഭഗവത്ഗീത പഠിപ്പിക്കുക. ആ ഭഗവത്ഗീതയുടെ ഓരോ ശ്ലോകങ്ങളും അർത്ഥമറിഞ്ഞ് പഠിച്ചാൽ നമുക്കെവിടെയും തളർച്ചയുണ്ടാകുകയില്ല എന്നാണ് വീണ്ടും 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 ഭഗവാൻ അടിവരയിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ.